Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇതാക്കി നമ്മളത് എന്താ പറയാ, ചക്കക്കുരു. ചക്കക്കുരു ഇതുമാതിരി ഇങ്ങനെ കാണിച്ചിട്ടുള്ളൂ. ഇതാക്കണ നല്ല ഇങ്ങനെ നമ്മള് ഇതിന്റെ തൊലിയൊക്കെ ഇതേപോലെ തന്നെയാണ് കേട്ടോ. ഇതിന്റെ ഇവിടെ ഫസ്റ്റ് ഉണ്ടല്ലോ ഒരു കോട്ടിങ് ഉണ്ടാവൂലേ, ഒരു പ്ലാസ്റ്റിക്കിന്റെ പോലെ, അത് കളഞ്ഞിട്ട് ഇങ്ങനെ തന്നെ, അല്ല ഈ തൊലി ഒന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. അപ്പൊ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. ഇതിൽ നമുക്ക് ചക്കക്കുരു ഞാൻ നമുക്കുണ്ടല്ലോ ഉപ്പേരിയാക്കി വെക്കുമല്ലോ, തോരൻ ഉപ്പേരിയാക്കി വെക്കണതാണ് ഞാൻ കാണിക്കുന്നത്. അപ്പൊ ഞാൻ അത് ആദ്യം ഒന്ന് കഴുകിങ്ങാണ്ട് ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചാണ്. ഇനിയിപ്പോ ഇതിന്റെ വെള്ളമൊക്കെ ഒന്നും കൂടി കഴുകി എടുക്കട്ടെ കേട്ടോ. പിന്നെ കുക്കറിലാണിത് വെക്കണത്. ഇത് എന്താ പറയാ, ലഞ്ചൊക്കെ കഴിച്ചു കഴിഞ്ഞ ശേഷം ചക്കക്കുരു ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ രാവിലെ ഈ ചക്കക്കുരു ഞാൻ തൊലിച്ച് ക്ലിയർ റെഡി ആയിട്ടില്ല. അപ്പൊ ഞാൻ അതൊക്കെ റെഡിയാക്കി ഇനിയിപ്പോ രാത്രിക്കൊക്കെ ഒരു ഉപ്പേരിയാക്കി വെക്കാൻ വേണ്ടിട്ടേ ഉണ്ടാക്കുകയാണത്. അപ്പൊ ഇതാക്കണ ഞാനെല്ലാം ഇതാട്ടോ കുക്കറിലാണ് വെക്കണത്, അടുപ്പിലല്ല വെക്കണതെന്ന്. ഒന്ന് ഫിസിലടിച്ചിങ്ങാണ്ട് പെട്ടെന്ന് നിങ്ങൾക്ക് കാണിക്കാന്നുള്ള രീതിക്കാണ് ഞാൻ ചെയ്യുന്നത്. അപ്പൊ ഇതാക്കണ അതിലേക്ക് ഞാൻ വെളുത്തുള്ളി കൊച്ചുള്ളി ഇങ്ങനെ ചതച്ച് പേസ്റ്റ് ആക്കി വെച്ചിട്ടോ, അതിപ്പോ കുറച്ചിങ്ങനെ ആഡ് ചെയ്യണ്ടേ. പിന്നെ ഇതാക്കണേ ആ ചതച്ച് വെച്ചതിന്റെ എന്താ ഉരലിലുണ്ടാവുന്ന വെള്ളം ഉണ്ടാവൂലേ, അതും ഇതിലേക്ക് ആഡ് ചെയ്യണം. മഞ്ഞപ്പൊടി കേട്ടോ, മഞ്ഞപ്പൊടി ഇല്ലാത്ത കറികളുണ്ടോ, മഞ്ഞപ്പൊടി. പിന്നെ 2 പച്ചമുളക് കേട്ടോ, സാധാ പച്ചമുളകാണ് അതിങ്ങനെ. പിന്നെ നമുക്കറിയില്ലേ എന്താ ഈ ചക്കക്കുരുവിന്റെ ഗുണങ്ങൾ നല്ല ഇഷ്ടം പോലെയാണ് ഗുണങ്ങൾ. നമ്മൾ ക്യാൻസർ വരെ തടയുന്നതാണ് ചക്കക്കുരുവിന്റെ പറയുന്നത്. ആ ചക്കക്കുരുവിന്റെ തൊലി ഉണ്ടല്ലോ, ആ കുരുവിന് വരുന്ന തൊലി, ആ ക്ലോട്ടിങ് നമ്മൾ കളയാൻ പാടില്ല. കളയാതെ തന്നെ നമുക്ക് ഇതേപോലെ നമ്മളുണ്ടല്ലോ ഈ വരണ്ടിങ്ങാണ്ട് ഈ കളറാക്കരുത്. ഈ ഇതിൽ തന്നെ എടുത്തുങ്ങാണ്ട് നമ്മൾ ഉപ്പേരിക്കോ ഈ കറിക്കാണെങ്കിലും അങ്ങനെ ഇതാക്കി വെക്കണം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇടുക. മിക്സ് ചെയ്തിട്ട് നമുക്കിത് എന്താ അടച്ചിട്ട് നമുക്ക് വേവിക്കാം കേട്ടോ.
അപ്പൊ വിസിലടിച്ചിട്ടോ.
അപ്പൊ ഒരു 3 പീസിൽ അടിച്ചു കേട്ടോ. അപ്പൊ ഇനി ഇത് നോക്കട്ടെ, ഇതിന്റെ ചൂടൊക്കെ പോയിട്ട് ഒന്ന് തുറന്നു ഓപ്പൺ ചെയ്തു. കുറച്ച് വെള്ളം പോലെ ഉണ്ടല്ലേ. നമുക്കെന്താ കുറച്ചിങ്ങനെ കറിയിലിങ്ങനെ ചോറിലിങ്ങനെ കുഴച്ച് കഴിക്കുകയും ചെയ്യാം.
ഇനി ഡ്രൈ ആയിട്ടല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, അത് ഞാൻ ഫസ്റ്റേ പറഞ്ഞില്ല. ഡ്രൈ ആയിങ്ങാണ്ടാണ് ഉണ്ടാക്കുന്നത്. ഡ്രൈ ആണ് ആവണമെന്നുണ്ടെങ്കിൽ ഇതിത്തെ വെള്ളം വറ്റിക്കുക. ഇത് ഞാൻ വെള്ളം വറ്റിക്കണില്ല. വെള്ളം വറ്റിക്കാതെ നമുക്ക് ചോറിൽ ഇങ്ങനെ കുഴച്ച് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ചക്കയൊക്കെ കിട്ടുമ്പോഴേ ആരും മിസ് ചെയ്യണ്ട. ചക്കന്റെ ഇതിങ്ങനെ എടുത്തിങ്ങാണ്ട് ചക്കക്കുരു ഒന്ന് വലിച്ചെറിയൊന്നും വേണ്ട കേട്ടോ. എല്ലാരും ഉണ്ടാക്കി കഴിക്കണം. അത് തൊലിച്ചെടുക്കാനും വിൽക്കാനൊക്കെ കുറച്ച് ഇതുണ്ടാവും. അപ്പൊ ഞാൻ ഇപ്പൊ ഒഴിക്കണത് കോക്കനട്ട് ഓയിലാണ്. ഇതൊന്ന് വറവിടുന്ന കൂടിയാണ് കാണിക്കുന്നത്. അതായത് എന്താ സിമ്പിൾ ആയിട്ട് നമുക്കൊരു ഒഴിച്ചു കറിയല്ല, എന്നാ ഉപ്പേരി എന്താ തോരനും അല്ല, അങ്ങനത്തെ രീതിയിൽ ഇങ്ങനെ കഴിക്കണതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പൊ ഇതേപോലെ തന്നെ ഞാൻ ഫസ്റ്റ് ഇതിക്ക് ഇട്ടില്ലേ വെളുത്തുള്ളി ഇഞ്ചി, എന്താ ഇഞ്ചില്ല, കൊച്ചുള്ളിന്റെയും വെളുത്തുള്ളിന്റെയും പേസ്റ്റ് കേട്ടോ മൂപ്പിക്കാൻ ഇടുന്നത്. ഇതിൽ നമ്മൾ വെളുത്തുള്ളി ആഡ് ചെയ്യണ, കൊച്ചുള്ളി ഇല്ലെങ്കിലും കുഴപ്പമില്ല, വെളുത്തുള്ളി ആഡ് ചെയ്യണെന്ന് പറഞ്ഞാല് ഇതിൽ ഗ്യാസ് ഉണ്ടാവും. ചക്കക്കുരുവിൽ ഗ്യാസ് വരും. അപ്പൊ ഈ ഗ്യാസിന്റെ പ്രോബ്ലം ഉള്ളവർക്കൊക്കെ നമ്മൾ ഈ വെളുത്തുള്ളി ആഡ് ചെയ്യുമ്പോൾ അതൊന്ന് ബാലൻസ് ചെയ്യാം. വറ്റൽമുളക് ഇതാക്കണ ഇങ്ങനെ ക്രഷ് ചെയ്ത് വെച്ചതും പിന്നെ രണ്ട് മൂന്നാല് കാന്താരി ഇട്ടി എനിക്ക് ഞാൻ പഴുത്തതിന് അത് ഇതിക്കൊന്ന് ആഡ് ചെയ്യാം കേട്ടോ. ഇതിന്റെ ടേസ്റ്റ് ഉണ്ടല്ലോ അടിപൊളി തന്നെയാണ്. നിങ്ങള് ഇതിന്റെ പേരെന്താ നിങ്ങളെ നാട്ടിലൊക്കെ പറയാ? ഈ ചക്കന്റെ പേരെന്താ പറയാ? ഞങ്ങളെ നാട്ടിലൊക്കെ എന്താ ഇതിന്റെ പേര് പറയണമെന്ന് പറയട്ടെ എല്ലാരും കേട്ടോ. എന്താ ഈ ഒരു റെസിപ്പി ഉണ്ടല്ലോ, ഈ ഒരു ചക്കക്കുരു കൊണ്ട് വെച്ചിട്ട് കുറഞ്ഞ ഒരു ഇതിൽ ഞാൻ ഉണ്ടാക്കുന്ന റെസിപ്പി ഉണ്ടല്ലോ, നല്ല അടിപൊളി തന്നെയാണ്. അപ്പൊ എല്ലാരും ഇതുപോലെ ഇത് നമുക്ക് ചക്കക്കുരുവോട് പല പല രീതിയിൽ റെസിപ്പി ഉണ്ടാക്കാം. അപ്പൊ ഞാൻ ഇപ്പൊ ഒരു സിമ്പിൾ ആയിട്ട് എന്നാലും നമുക്ക് എന്താ കറിയൊന്നും വേണ്ടേനും കൂട്ടിക്കുഴച്ച് കഴിക്കാൻ വേണ്ടി കണ്ടില്ല സിമ്പിൾ ആയിട്ട് അധികം നമ്മൾ അധികം ഒന്നും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല, എടുത്തിട്ടില്ല, അങ്ങനത്തെ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ എല്ലാരും ഇതുപോലെ ഒക്കെ ചെയ്ത് നോക്കുക, കഴിക്കുക. ആരും ഒന്ന് കഴിച്ചു പോകും, കഴിക്കാത്ത ആൾക്കാരാരുണ്ടെങ്കിലും കഴിച്ചു പോകും. ചക്കക്കുരു കഴിക്കാനേ വീട്ടില് വല്ല ഞമ്മക്കന്നെ ഇരുന്നുങ്ങാണ്ട് ഇങ്ങനെ ഒഴിഞ്ഞിരിക്കുമ്പോ ഇരുന്ന് അങ്ങനെ ഇതാക്കിയാ മതി. വീട്ടില് വല്യമാരോ പിന്നെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പൊ സ്കൂളൊന്നും ഇല്ലാത്തല്ലേ, കുട്ടികളെ കയ്യിലൊക്കെ തൊലിക്കാൻ കൊടുക്കും.
ഇങ്ങനെ കണ്ടോ കൂട്ടിക്കുഴച്ച് എടുത്ത് അതിന്റെ വറവൊക്കെ അതിലാക്കിയാല് ഇനി നമ്മളെ സാധാ ചോറും ഈ ചക്കക്കുരും. ഇനി വേണമെങ്കിൽ ഒരു കൊണ്ടാട്ടമുളക് ഉണ്ടല്ലോ, നമ്മളെ പണ്ടത്തത് ഇങ്ങനെ ഇങ്ങനെ കൊണ്ടാട്ടമുളകും ഒന്ന് ചെറുതായിട്ടൊന്ന് കടിക്കാൻ. ഇപ്പൊ ഈ കാലാവസ്ഥ ആയതുകൊണ്ട് നമുക്ക് എന്താ എരിവ് കഴിച്ചാൽ നമുക്ക് പണി കിട്ടും. അപ്പൊ എരിവ് കുറച്ചിട്ട് ഒന്നും വേണ്ട, ഇത് മാത്രം മതി. ഇതെടുത്ത് ഇങ്ങനെ കുഴച്ച് കഴിക്കുക. നിങ്ങൾക്ക് തന്നെ ഇത് കണ്ടിട്ട് കൊതിയായിരുന്നില്ല കഴിക്കാന്?
ഉണ്ട്.
ഞാൻ യൂട്യൂബിൽ എന്താ എന്റെ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനോടാ പറയുന്നത്. അപ്പൊ നമ്മളെ വീട്ടിലെല്ലാരും പെണ്ണുങ്ങളോടൊക്കെ ചക്ക ഇതാക്കിയാല് ചക്കക്കുരു കളയാതെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി തരാൻ പറയുന്നു. അപ്പൊ നമ്മളെ വീഡിയോ എത്രയേ ഉള്ളൂ. എല്ലാരും വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ബെൽ ബട്ടൺ അമർത്താൻ കൂടി പറയണ്ടല്ലോ. ഡെയിലി ഡെയിലി നമ്മളെ വീഡിയോയിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങളൊക്കെ ഫുൾ സപ്പോർട്ടും. ബായ്. അപ്പൊ ഞാൻ ഇതാക്കണ്, ഇത് ഫ്ലെയിം ഓഫ് ചെയ്തും ചെയ്തു. ഇനി അടച്ചു വെക്കുക. അടച്ചു വെച്ചിട്ട് നമുക്ക് കഴിക്കുന്ന സമയത്ത് ഇതെടുത്ത് കഴിക്കാം. തികയൂല, ഞങ്ങളിവിടെ തികയൂല. ഞങ്ങളിവിടെ ഇതിങ്ങനെ ഇത്ര ഇങ്ങനെ കുറച്ചീശെ കുറച്ചീശെ ചോർക്ക് ഇങ്ങനെ എടുത്താല് ഒരു അഞ്ചാറ് ആൾക്കാർക്ക് ചോർക്ക് എടുത്താൽ ഞങ്ങൾക്ക് ഇത് ഫുള്ള് കംപ്ലീറ്റ് ആവും. ഞാൻ ഒരു തുള്ളി ബാലൻസ് ഉണ്ടാവില്ല. ഞാനും തന്നെ ഇനിയിപ്പോ വേറെ ഇങ്ങനത്തെ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ മീനോ ഇറച്ചിയോ അങ്ങനെ ഒന്നും എടുക്കൂല, ഇങ്ങനത്തെ എടുത്തുങ്ങാണ്ട് കഴിക്കും. അപ്പൊ ബായ്. വലിച്ചു നീട്ടിയിട്ടില്ലല്ലോ, ഞാൻ വാചകം കുറച്ചിക്കണ്, പാചകം കൂടുതലും ആക്കിയേക്കാണ്. അപ്പൊ ഇത് ഈ ഒരു റെസിപ്പി കാണിക്കണം എന്നുള്ളത് നിൽക്കട്ടെ. അപ്പൊ ഞാൻ അതിനി അടച്ചു വെക്കട്ടെ കേട്ടോ. ഇനി ഞാൻ കഴിക്കുമ്പം ഓപ്പൺ ആക്കാം.